തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ കേരള രഞ്ജി ട്രോഫി ടീമിന് വിമാനത്താവളത്തിൽ ആവേശോജ്വലമായ സ്വീകരണമൊരുക്കി കെ സി എയും ആരാധകരും. കെ സി എ ആസ്ഥാനത്തും സ്വീകരണമൊരുക്കിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനൽ കളിച്ച കേരള ടീമിന് ഇന്ന് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക സ്വീകരണം നൽകും. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും.
രഞ്ജി ട്രോഫിയുടെ ചരിത്രത്താളിൽ കേരളത്തിന്റെ പേര് വാനോളമുയർത്തിയ പ്രിയപ്പെട്ട താരങ്ങൾ ട്രോഫിയുമായി വന്നിറങ്ങിയപ്പോൾ നിറഞ്ഞ കരഘോഷങ്ങളോടെയാണ് നാട് സ്വീകരിച്ചത്. നാഗ്പൂരിൽ നിന്ന് കെ സി എ ക്രമീകരിച്ച പ്രത്യേക ചാർട്ടേഡ് വിമാനത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ടീമിന് കെ സി എയും ആരാധകരും ചേർന്നൊരുക്കിയത് വലിയ സ്വീകരണം. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ആഘോഷത്തോടെ സച്ചിനും കൂട്ടരും കെ സി എ ആസ്ഥാനത്തേക്ക്. പരിശീലകൻ അമേയ് ഖുറേസിയും ചുവടുകൾ വെച്ച് ഒപ്പം കൂടിയതോടെ ആഘോഷത്തിന് മാറ്റുകൂടി. ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനൽ കളിച്ച കേരള ടീം റണ്ണറപ്പായി നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നത് മലയാളികളുടെ ക്രിക്കറ്റ് ആവേശത്തിന് ഇരട്ടി മധുരം നൽകിക്കൊണ്ടാണ്. ഒരു കളി പോലും തോൽക്കാതെയാണ് കേരള ടീം നോക്കൌട്ടിലേക്ക് മുന്നേറിയത്. വിദർഭയ്ക്കെതിരെ ഫൈനൽ മത്സരം സമനിലയായതോടെയാണ് കപ്പ് നഷ്ടമായത്. ഫൈനലിൽ കിരീടം നഷ്ടമായെങ്കിലും രഞ്ജി ട്രോഫിയിൽ അഭിമാന നേട്ടം കൈപ്പിടിയിലൊതുക്കിയുള്ള കേരള ടീമിന്റെ ഉയർച്ച നമ്മുടെ ക്രിക്കറ്റ് പ്രതീക്ഷകൾക്ക് ചിറകേകുന്നതാണ്. Kerala Vision News, Thiruvananthapuram.